വോട്ട്, എലക്ഷൻ, അതേപോലെ റീചാർജ്. എല്ലാ വർഷവും റീചാർജ് യോജന എന്നൊരു പരിപാടി BJP സർക്കാർ നടത്താറുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എലക്ഷൻ പ്രചരണാർത്ഥം ഒരു കാരണവശാലും ഒരു മനുഷ്യനും പണമോ മറ്റുള്ള കാര്യങ്ങളോ കൊടുത്ത് വോട്ട് വാങ്ങാൻ പാടില്ല എന്നുള്ള ഒരു നിയമം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്, അല്ലെ? പക്ഷെ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഭരിക്കുന്ന പാർട്ടി തന്നെ ഇങ്ങനെ ചില പരിപാടികളായിട്ട് വന്നു അല്ലെങ്കിൽ വരുന്നു എന്നുള്ളതാണ്. BJP സൗജന്യ റീചാർജ് യോജന എന്നാണ് ആ ഒരു പരിപാടിയുടെ പേര്. ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന സുഹൃത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ സൈഡിൽ സ്ക്രീൻഷോട്ടിൽ കാണുന്നതാണ് വാർത്ത, അല്ലെങ്കിൽ നമുക്ക് അയച്ചു തന്ന ഒരു കാര്യം. BJP free recharge Yojana. Prime Minister Narendra Modi is giving 3 months free recharge to all Indian users so that more and more people can vote for BJP in the 2024 elections, can vote for and from BJP government again. വീണ്ടും BJP government അധികാരത്തിൽ വരാൻ 2024-ല് നിങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൈക്കൂലി എന്നോണം ഞങ്ങൾ തരുന്ന ഒരു പരിപാടിയാണോ, ഒരു റീചാർജ് യോജനയാണ്. Now click on the link given below and get 3 months free recharge. Last date 15th October 2024. October 15-ാം തീയതിക്ക് മുന്നേ നിങ്ങൾ ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ, ഇതാ ഇത് കാണിക്കുന്നത് പോലെ മൊബൈൽ ഫോൺ ആഡ് ചെയ്യാൻ പറയും. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഈ ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യുക. കഴിഞ്ഞു. അടിയിൽ കുറെ ആളുകളൊക്കെ thanks a lot എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ കമന്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതായത് വോട്ട് പിടിക്കാൻ വേണ്ടി റീചാർജ് യോജന പദ്ധതി BJP നടത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും നിയമവിരുദ്ധമല്ലേ? ഇത് പല ആളുകളിലേക്കും ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ 3 മാസത്തിനുള്ള ഒരു എത്ര GB എന്ന് പറയുന്നില്ലല്ലോ, ഫ്രീ റീചാർജാ, ഫ്രീ നെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ 3 മാസത്തെ റീചാർജ് ഫ്രീ ആയിട്ട് ഏത് നെറ്റ്വർക്കിനുണ്ട് എന്നുള്ളതാണ് ഇതിലൊരു വലിയ സംഭവം. ഞാൻ ഫുള്ള് വിചാരിക്കുന്നത് ജിയോ ജിയോ എന്നാണ്. പക്ഷെ അതല്ലായിരുന്നു, എല്ലാവർക്കും എല്ലാ സിമ്മിനും അവർ കൊടുക്കുന്നുണ്ട്. തന്നെ വലിയ സംഭവം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജാതി, വർണ്ണ, മത, വർഗ, രാഷ്ട്രീയ ഭേദം, രാഷ്ട്രീയം മാറ്റി നിർത്താം അല്ലെ? കാരണം ആ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും നെറ്റ് കൊടുക്കുന്നു. ഇത് നിയമത്തിന് തെറ്റായുള്ള കാര്യമാണ്. ഇപ്പൊ വിജയുടെ ഒക്കെ ചില സിനിമകളിൽ കാണാറുണ്ട്, TV വാങ്ങിയിട്ടും മദ്യം വാങ്ങിയിട്ടും മുണ്ട് വാങ്ങിയിട്ടൊന്നും ആരും ആർക്കും വോട്ട് ചെയ്യരുത് എന്നുള്ളത്. സിനിമയിലൂടെ അത് ആ രാഷ്ട്രീയം അങ്ങനെ ഉണ്ട് എന്നും എന്നും തുറന്നു കാണിക്കാൻ വിജയുടെ സിനിമകൾ ഒരുപാട് ധാരാളം. പക്ഷെ കേരളത്തിലും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷന് പോലും ചില രാഷ്ട്രീയ പാർട്ടിക്കാർ വീടുകളിൽ ചെന്നിട്ട് പണം കൊടുക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. ഒരു കാലത്ത് ഞാനും നല്ല രീതിയിൽ ഇലക്ഷൻ വർക്കൊക്കെ ചെയ്തിരുന്നതാണ്. അങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള അങ്ങനത്തെ വാർത്തകളും ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോ ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട പരിപാടിയാണ്. BJPയുടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് അവർ ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? ഇലക്ട്രൽ ബോണ്ടും ഇതുപോലെ തന്നെ ഇങ്ങനെ വന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. രേഖയില്ലാത്ത പണം പിടിക്കാൻ മുന്നിട്ടിറങ്ങിയ BJP തന്നെ രേഖയില്ലാത്ത പണം കൊണ്ട് അമ്മാനമാടുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. അപ്പോ എലക്ഷൻ അടുത്തു. എലക്ഷൻ അടുക്കുമ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, ഞാൻ എന്നും പറയുന്നത് പോലെ, നിങ്ങൾക്ക് ഗുണമുണ്ടാവുന്ന ഒരാൾക്ക് വോട്ട് ചെയ്യുക. ആ ഒരാളുടെ മുഖം ഒരു രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ കുത്തിക്കലക്കാൻ പാടില്ല. കാരണം ചില രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ ചിലപ്പോ നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടിയിലുള്ള ആളുകൾ മോശം ചെയ്യും, ചിലപ്പോൾ നല്ലത് ചെയ്യും. അപ്പൊ നമ്മൾ നല്ലതാണ് ചെയ്യുന്നെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക, മോശമാണെങ്കിൽ ഒന്നും നോക്കേണ്ട, കറിവേപ്പില തന്നെ അങ്ങനെ എടുത്തു കളയുക. അത് വേറെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു മനുഷ്യനെ കുറിച്ച് നമ്മൾ കൃത്യമായി പഠിച്ച് അയാൾ നല്ലത് ചെയ്യും എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അയാൾക്ക് വോട്ട് ചെയ്യുക. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വോട്ട് ചെയ്യുകയാണെങ്കിലും, ഇനി അത് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സഹായം കിട്ടാനൊന്നും പോണില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാനൊക്കെ തന്നെ. ഞാനൊക്കെ വോട്ട് ചെയ്തിരുന്ന, ഞാനൊക്കെ കഷ്ടപ്പെട്ടിരുന്ന പാർട്ടി എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് ചെല്ലുമ്പോൾ അത് അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടുന്ന സാധാരണ എല്ലാവരും കിട്ടുന്ന അതേ പണി തന്നെയാണ് നമുക്ക് കിട്ടാറ്. നേരെ തിരിച്ച് നിഷ്പക്ഷനായി ഒന്ന് നിന്ന് നോക്കി നോക്കുന്നത്. നിഷ്പക്ഷനായി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളൊരു ആവശ്യമായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഷ്പക്ഷനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓ അയാളെ നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വോട്ട് തരും. അപ്പൊ നിഷ്പക്ഷനായി നിൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല ഇവിടെ. കാരണം അതിന് ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് ആളുകൾ നടക്കും. പിന്നെ കയ്യിലുള്ളൊക്കെ നശിപ്പിച്ച് നടക്കുന്ന ആളുകളുണ്ട്. എല്ലാത്തിനും ഉദാഹരണം ഞാനൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഏത് രാഷ്ട്രീയമാണ് ഇവിടെ നല്ലത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള BJP പ്രവർത്തകരുടെയൊക്കെ ഇങ്ങനെയുള്ള ഈ കൈക്കൂലി കൊടുത്ത് വോട്ട് വാങ്ങുന്ന പ്രവർത്തികളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ കൈക്കൂലി തന്നിട്ട് നമ്മുടെ വോട്ട് അവർ ശേഖരിക്കണമെങ്കിൽ അവർക്ക് കിട്ടാൻ പോണ ബെനിഫിറ്റ് ഒക്കെ വലിയ ബെനിഫിറ്റ് ആവും, നമുക്ക് ഉറപ്പാണ്. കോടികൾ സമ്പാദിക്കാൻ വേണ്ടിയാണ് കോടികൾ ചെലവഴിക്കുന്നത്. ആരെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് പൈസ ഇറക്കുന്നത് അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാവില്ല, അത് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അവരതിനെ ഇരട്ടിക്ക് ഇരട്ടി നമ്മളെ കൊണ്ട് തന്നെ പിഴിഞ്ഞു വാങ്ങുന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിൽ നിലവിലുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അവർ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും അവർക്ക് വോട്ട് കൊടുക്കാം. അവർ ഗുണം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ തന്നെ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയാലും കിട്ടില്ലെങ്കിൽ അവരെ നിൽക്കട്ടെ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി കോൺഗ്രസിന് വേണമെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യണം തോന്നാൻ വോട്ട് ചെയ്യാം എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം അവകാശമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ചിലപ്പോൾ കുറെ കൊടിയൊക്കെ പിടിച്ച് കുറെ ആളുകൾ വീട്ടിലേക്ക് കയറി വന്നിട്ട് പറയും ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ആ അയാളെ മുഖമൊക്കെ നോക്കിയിട്ട് ആ അയാൾക്ക് ചെയ്യാൻ നല്ല സുന്ദരനാണ്, അല്ലെങ്കിൽ ആ ഇന്ന പാർട്ടി കുഴപ്പമില്ല അങ്ങനെയൊക്കെ തോന്നി ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ പ്രീവിയസ് ഹിസ്റ്ററികൾ പരിശോധിച്ചിട്ട് വേണം നമ്മൾ വോട്ടുകൾ കൊടുക്കാൻ എന്നുള്ളതാണ്. ഒരിക്കലും പണം വാങ്ങിയിട്ടോ ഒരിക്കലും കൈക്കൂലി വാങ്ങിയിട്ടോ ഒന്നും നിങ്ങൾ വോട്ട് ചെയ്യരുത്. കാരണം നിങ്ങൾ അങ്ങനെ ഒരു വോട്ട് ഇങ്ങനെ എന്തെങ്കിലും വാങ്ങി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അവർ തരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടാണല്ലോ വോട്ട് ചെയ്യുക. അത് ഓൾറെഡി തന്നു കഴിഞ്ഞു എന്ന് അവർക്ക് സിമ്പിൾ ആയിട്ട് പറയാം. നിങ്ങൾക്ക് പണം തന്നിട്ടല്ലേ നിങ്ങൾ വോട്ട് ഞാൻ പണം കൊടുത്ത് വാങ്ങിയതാണ്, അതെനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് അവർക്ക് സിമ്പിൾ ആയിട്ട് പറയാം. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ജയിച്ചതിന് ശേഷം അതേ പദവിയോടുകൂടി BJPയിലേക്ക് ചാടുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതൊക്കെ തന്നെയാണ്. അപ്പൊ പണം നൽകിക്കൊണ്ട് നിങ്ങളുടെ വോട്ട് അവർ വാങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ വളിയിടുക എന്ന് പറഞ്ഞിട്ടില്ലേ? അല്ലെ, വെള്ളത്തിൽ വളിയിടാന്ന് ഉദാഹരണം പറയാൻ പറ്റില്ല. കാരണം വെള്ളത്തിൽ വളിയിട്ടാൽ കുമിള എങ്കിലും കാണാം. ഇവിടെ വോട്ട് വാങ്ങി പോണ ആളുകളെ കുറിച്ച് ഒന്നും നോക്കണ്ട. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർ പോലും നമ്മുടെ നാട്ടിൽ വന്ന് മത്സരിക്കും. മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് പോവും, പിന്നെ ഇവിടേക്ക് വരുന്നില്ല എന്നുള്ളതാ പല MP മാരുടെ അവസ്ഥയൊക്കെ തന്നെയാണ്. അപ്പോ തൃശ്ശൂർ ആര് പിടിക്കും, പൊന്നാനി മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷം ആര് നേടും എന്നുള്ള ചർച്ചകൾക്കൊന്നും ഒരു പ്രാധാന്യമില്ല, ഒരു ഇതും ഇല്ലാത്ത അവസ്ഥ. കാരണം എന്നും സാധാരണക്കാരൻ എന്നും ഇവരുടെയൊക്കെ കാലിന്റെ അടിയിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ എന്തതിന് പറയാ, ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ഭയങ്കര ചൂടാ അല്ലെ? ഈ ഒരു സമയത്ത് വോൾട്ടേജിന്റെ വേരിയേഷൻ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ അവർ തന്നെ ഇറക്കി എന്നുള്ളത് എന്താ, ഇവിടെ ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം കാരണം ഇവിടെ വോൾട്ടേജ് കുറഞ്ഞു എന്നാ പറയുന്നത്. അതുപോലെ AC-യുടെ അമിതമായ ഉപയോഗം കാരണം ഇങ്ങനെ വോൾട്ടേജ് കുറയ്ക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ വീഡിയോ ചെയ്യുന്ന ആ ഒരു മേഡം പോലും ഇരിക്കുന്നത് നല്ല AC ഉള്ള റൂമിലാണെന്നുള്ളതാ. നമ്മളെ പോലെയുള്ള സാധാരണക്കാർ, ഞാനിത് ഇടക്കിടക്ക് ഇങ്ങനെ പുറം ചെറിയെന്ന് വെച്ചാൽ വിയർക്കുന്നു, അത്ര ചൂടത്താ നിൽക്കുന്നത്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടിക്കൊണ്ട് സാധാരണക്കാർ ഇവിടെ പണിയെടുക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ആരാണോ നല്ലത് എന്ന് തോന്നുന്നു അവർക്ക് വോട്ട് ചെയ്യുക. ഒരിക്കലും രാഷ്ട്രീയം നോക്കാതിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ നല്ലത്. കാരണം നമുക്ക് ആകെ കുറച്ച് കാലമേ ഈ ഭൂമിയിൽ ജീവിക്കുള്ളൂ. ആ ഒരു ജീവിത കാലയളവിൽ ഒരു സമാധാനവും ഒരു സന്തോഷമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഭരിക്കുന്നല്ല, നമ്മൾ അങ്ങോട്ട് ഭരിക്കണം ശരിക്ക്. പക്ഷെ നേരെ തിരിച്ചാണ്, നമ്മളെ ഭരിക്കുന്നവര് നന്നായിട്ടില്ലെങ്കിൽ, അവര് നന്നായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരെ പോക്കറ്റ് വീർപ്പിക്കുക നല്ലതല്ല. നമുക്ക് വേണ്ടി പണിയെടുത്തില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സെലക്ട് ചെയ്യുക. ജാതി, മതം, വർണ്ണം, രാഷ്ട്രീയം ഇത് നോക്കാതെ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാ. അവർ ചിലപ്പോൾ സ്വതന്ത്രമായി മത്സരിക്കുന്നവരാവും, ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി ലേബലിൽ മത്സരിക്കുന്നവരാവും. അതൊന്നും നമ്മളെ ബാധിക്കരുത്. നമ്മൾ നല്ല വ്യക്തിത്വങ്ങളെ തെരഞ്ഞു പിടിച്ച് വോട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ എനിക്ക് ഈ ഒരു വർഷം ഏറ്റവും കൂടുതൽ വോട്ടുകൾ നോട്ടക്ക് വിടാനുള്ള ഒരു സാധ്യത കാണുന്നു. കാരണം അത്ര അധികം കൺഫ്യൂഷൻ അടിച്ചുകൊണ്ടാണ് നമ്മളെ നാട്ടുകാർ നിൽക്കുന്നത്. കോൺഗ്രസിനാണെങ്കിലും BJPക്കാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും കൊടുക്കുന്നതിൽ ഗുണമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണല്ലോ അല്ലേ? അപ്പൊ എന്തായാലും BJP Yojana 3 മാസം റീചാർജ് പരിപാടിയുണ്ട്. ഇതൊക്കെ ശരിക്കും നല്ലതാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക. അവർക്ക് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. കാരണം നിങ്ങളുടെ വോട്ടുകളൊന്നും തുലാഭാരത്തിലിട്ട് തൂക്കി കൊടുക്കാനുള്ളതല്ലല്ലോ അല്ലേ?